ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മുടെ താറിൻ്റെ വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഒരു പൊങ്കാലയിടിയിൽ കിട്ടിയതിന് ശേഷം അടുത്ത വണ്ടി ഇറക്കാൻ വേണ്ടി പോവുകയാണ്.
എന്തൊരു.
അപ്പോൾ നമ്മൾ എന്തായാലും കുറച്ച് ദൂരം നമ്മുടെ ടൗൺ ഏരിയ എവിടെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദൂരം ടൈം ലാപ്സിൽ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ അടുത്ത സൗകര്യം എന്ന് പറയാനായിട്ട് കുറച്ച് ദൂരം തന്നെ പോകണം, ഒരു കുറച്ച് കിലോമീറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ദൂരം ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. കാടുണ്ട്, മലയുണ്ട്, റോഡുണ്ട്, ടൗണുണ്ട്, എല്ലാം ഉണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഏരിയയാണ് നമ്മുടെ ഏരിയ. അപ്പോൾ ഇന്ന് ഞാൻ എനിക്ക് ഒരു വണ്ടി എടുക്കാൻ വേണ്ടി പോവുകയാണ്. എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല, ഇനി അത് പഠിച്ചിട്ട് വേണം. അപ്പോൾ എന്തായാലും വണ്ടി എടുക്കണം എന്നുള്ളൊരു തീരുമാനം അത് അതിൻ്റെ ഫൈൻഡിങ്ങിലെത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയാം, അതിൻ്റെ പൈസ എല്ലാം കൊടുത്തിട്ടേക്കാണ്, നമ്മൾ ഫുൾ പേയ്മെൻറ്റും ചെയ്തിട്ടേക്കണ ഒരു വണ്ടിയാണ് എടുക്കാൻ പോണത്. അപ്പം ഇനിയിപ്പോൾ അത് നമുക്ക് ഷോറൂമിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നാൽ മാത്രം മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള യാത്രയാണ്. അപ്പം എന്തായാലും വണ്ടി കിട്ടുന്നതിനോടൊപ്പം തന്നെ പുള്ളിയുടെ വണ്ടി പണിക്ക് കയറ്റണം എന്നുള്ളൊരു ഇതിലാണ് ഇരിക്കണത്. അപ്പോൾ അതും നമുക്ക് എന്തായാലും ഒന്ന് വർക്ക്ഷോപ്പിൽ കാണിക്കാൻ രാവിലെ തുടങ്ങിയൊരു ഇന്നലെ തുടങ്ങിയൊരു മിസ്സിങ് ഉണ്ട് രാവിലെ, അപ്പോൾ ഒത്തിരി കൂടുതലായിരുന്നു. അപ്പോൾ നമുക്കതെന്തായാലും വർക്ക്ഷോപ്പിലും കൂടെ കൊണ്ട് കാണിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ട്രാവലിംഗ് മാറി നമ്മൾ ബസ്സിലായിട്ടുണ്ട്. അപ്പം ബസ്സിൽ ഞങ്ങളിരുന്ന് കോക്കാൻ ബീച്ച് കാണിച്ചും കണ്ട് ചിരിക്കി ചിരിക്കെന്ന് പറയുമ്പോൾ അങ്ങേരെ എന്നെ കൊഞ്ചനം കുത്തി കാണിക്കും. ബസ്സിൽ അധികം ആൾക്കാരില്ല. പിന്നെ നമ്മുടെ സ്വന്തം ആനവണ്ടിയാണ്, ആനമയിലൊട്ടകം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കയറിയേക്കുന്നത്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ബസ്സിൽ കയറി എൻ്റെ പുഞ്ചിരിയാണ് എൻ്റെ മുഖത്തീ കാണുന്നത്. അങ്ങോരോട് ചിരിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങേരെന്നെ കൊഞ്ഞനം കുത്തി കാണിക്കുന്നത് നിങ്ങളിത് കാണുക. ഈ കൊഞ്ഞനം കുത്തലൊന്നും ഞാനെടുത്ത് കളയുന്നില്ല. അപ്പം നമ്മുടെ ഈ നാട്ടിലെ ഏറ്റവും നമ്മുടെ ഈ നാട്ടിലെ എന്നല്ല, ഇന്ത്യ കേരളത്തിലെ പൊതുവേ കേരളത്തിൽ നമ്മൾ ഈ ഒരു ബസ്സിനെയാണ് ആശ്രയിക്കുന്നത്. അങ്ങനെ നമ്മൾ ബസ്സിന് കയറി ടൗണിൽ ഇറങ്ങി കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ നമ്മൾ ഓട്ടോയ്ക്കാണ് പോണത്. ഷോറൂം വരെയൊക്കെ ഓട്ടോയ്ക്കാണ് പോണത്. ഇത്രയും യാത്ര ചെയ്തിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കിട്ടുന്നത്. ശരിക്കും ഇന്നലെ കിട്ടേണ്ട വണ്ടിയാണ്, നമുക്കിന്ന് ഒരു ഒരു ദിവസം ഡിലേ ആയിട്ടാണ് കിട്ടിയത് ഓൾറെഡി. അപ്പം നമ്മളിപ്പം ഉച്ച കഴിഞ്ഞിട്ടാണ് വണ്ടി എടുക്കാൻ പോണത്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു വൈകിട്ട് വീട്ടിൽ ചെല്ലാൻ ലേറ്റ് ആകുമോ എന്നുള്ളൊരു പേടി, ഭയം, ഓട്ടം ഒക്കെയാണ് ഈ കാണുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ ആരും അറിഞ്ഞിട്ടില്ല നമ്മൾ വണ്ടി എടുക്കാൻ പോണ കാര്യം. അങ്ങനെ എന്തായാലും വേണ്ടില്ല, നമ്മൾ വണ്ടി എടുക്കാൻ പോവുകയാണ്, വണ്ടി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഏതാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യമഹയുടെ ഷോറൂമിലാണ് പോണത്. യമഹയുടെ വണ്ടിയാണ് നമ്മൾ എടുക്കണത്. ലേഡീസ് ഓൺ ലേഡീസിനും ഓടിക്കാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ ഈ ഓട്ടോയിലിരുന്നും കണ്ട് സകല ദൈവങ്ങളെയും വിളിച്ചു. പിന്നെ ആകെയുള്ളൊരു സമാധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നിൽ പോണ വണ്ടി കൊതുകിന് മരുന്നടിക്കുന്നതായതുകൊണ്ട് നമ്മളെ കൊതുക് കടിച്ചിട്ടില്ല എന്നുള്ളതാണ് ആകെയുള്ളൊരു സമാധാനം. പക്ഷെങ്കിൽ സകല ദൈവങ്ങളെയും വിളിച്ചെന്നുള്ളതാണ്. കാരണം അമ്മാതിരി ട്രാഫിക്കും ഒരുമാതിരി അപ്പം റോങ് സൈഡ് കയറി വരുന്ന വണ്ടിയൊക്കെ ഒരുമാതിരി ഇപ്പം നിങ്ങളെ ഇടിച്ച് കൊന്നിട്ടേ ഉള്ളൂ എന്നും പറഞ്ഞും കൊണ്ടാണ് കയറി വരുന്നത്. കടാ കൊതുകിനിടയ്ക്ക് മരുന്നടിക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് നല്ല സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഇങ്ങനെ പറന്ന് പറന്ന് പോവുകയാണ്. നമ്മളെ കൊതുക് കടിക്കാതെ അവിടെ വരെ കൊണ്ടുവിട്ട സർക്കാരിൻ്റെ ഇമ്മാതിരി വണ്ടികളോട് പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ടാണ് എൻ്റെ ഈ വീഡിയോ ഞാൻ ഈ പ്രാവശ്യം ഇടുന്നത്. അങ്ങനെ എന്തായാലും വേണ്ടില്ല, നമ്മുടെ ഗാന്ധി പ്രതിമയുടെ ഒരു സംഭവം ഉണ്ടല്ലോ, കോളേജ് റോഡിൻ്റെ അതുവഴിയാണ് പോകുന്നത് യമഹയുടെ ഷോറൂമിലേക്ക്. അപ്പോൾ യമഹയുടെ വണ്ടിയാണ് എടുക്കണത്. ഇനി വണ്ടി ഏതാണെന്ന് കാണുന്നതിന് മുമ്പ് എനിക്ക് എന്തെങ്കിലും ഒന്ന് നല്ലത് നടക്കണേ എന്ന് പ്രാർത്ഥിച്ച് ഒരുപാട് പേരോട് thanks. കാരണം ഒരുപാട് പേരുടെ ഇതുപോലുള്ള പ്രാർത്ഥനയും സപ്പോർട്ടുമാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഈ വണ്ടി ഓടിക്കാൻ പഠിക്കണതും ഈ വണ്ടി ഓടിച്ച് പഠിച്ചതിന് ശേഷവും നിങ്ങളെ ഞാൻ ഉറപ്പായിട്ട് ലൈസൻസ് എടുത്തതിന് ശേഷവും ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും.
അപ്പം എന്തായാലും ഇപ്പം തൽക്കാലം നമ്മുടെ കെട്ടിയവൻ വണ്ടി ഓടിക്കാനുള്ളതിൻ്റെ സമാധാനത്തിലാണ് ഞാനീ പോണത്. അല്ലെങ്കിൽ പിന്നെ ഞാനത് ചുമട് ചുമ്മി തലയ്ക്ക് ചുമ്മി കൊണ്ടുവരേ നടക്കുകയുള്ളൂ. അങ്ങനെ എന്തായാലും വേണ്ടില്ല, കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക്കായിരുന്നു, ഒരുപാട് വണ്ടിയും തിരക്കുമൊക്കെ ആയിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ എല്ലാം വിളിച്ച്, കാരണം തിരിച്ച് വീട്ടിലെത്തണേ എന്നുള്ളൊരു പ്രാർത്ഥനയ്ക്കാണ് ഈ ഓട്ടോയിൽ പോകുന്നത്. കാരണം ഓട്ടോക്കാർക്ക് സ്വതവേ ഇങ്ങനെ ഈ കുത്തിത്തിരികെ പോകുന്നത് വലിയൊരു വിനോദമാണ് അവരുടേത്. ഇപ്പം നോക്കിക്കോണം, ആ ചേട്ടൻ എടുത്തുകൊണ്ട് പോകുന്നൊരു പോക്ക് കാണുമ്പോൾ മനുഷ്യൻ അവിടെ ഇരുന്നും കണ്ട് ഉള്ള ഉയിരെരിഞ്ഞൊരു വിളി വിളിക്കും. അമ്മാതിരി പോക്കാണ് എടുത്തുകൊണ്ട് പോകുന്നത്. പിന്നെ നമ്മൾ പിന്നെ പോട്ടെന്ന് വിചാരിച്ച്, കാരണം ഓട്ടോയ്ക്ക് ഇന്നല്ലേ കയറണുള്ളൂ എന്നുള്ള ഇതിലാണ് നമ്മളീ പോണത്. അങ്ങനെ എന്തായാലും വേണ്ടില്ല, നമ്മൾ ഷോറൂമിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. അപ്പം എല്ലാവരോടും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ വണ്ടിയാണ്. വണ്ടിയുടെ സ്പെഷ്യൽ ഒരു റിവ്യൂ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അന്ന് ഞാൻ ഏതാണ് വണ്ടി, അതിൻ്റെ എന്തൊക്കെ ഫങ്ഷൻസ് ഉണ്ട്, എന്തൊക്കെയാണ് അതിന് ചെയ്തിട്ടുള്ളത്, ഇനി എന്തൊക്കെ അതിനകത്ത് കൂടുതലായിട്ട് കയറ്റാൻ പറ്റും, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തായാലും നമുക്ക് ഇന്ന് പോയി വണ്ടി എല്ലാവർക്കും കൂടെ എടുത്തിട്ട് വരാം. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ വണ്ടി എടുക്കാൻ പോവുകയാണ്. പിന്നെ കൊതുകിന് മരുന്നടിച്ചിരുന്ന വണ്ടി ഇടയ്ക്ക് എവിടെയോ ഡൈവേർട്ടായി പോയി, മുന്നിൽ കാണുന്നില്ല. അവസാനം നമുക്ക് എന്തായാലും അശോക് ലൈലാൻഡിൻ്റെ ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്. അതെങ്കിൽ അത് അതിനെ ചേസ് ചെയ്ത് ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തായാലും വേണ്ടില്ല, എന്താ ഈ റോഡിൽ പോകുന്ന ഓപ്പോസിറ്റ് പോകുന്ന എല്ലാ വണ്ടിക്കാരും എന്നെ കാണുന്നുണ്ട്. ഞാൻ ഫോണും പിടിച്ച് പൊക്കി പിടിച്ചിരിക്കുന്നത് ഇനി പ്രാന്താണെന്ന് വിചാരിക്കുന്നുണ്ടാവും. വിചാരിക്കുന്നവരോട് പറയും നിങ്ങൾ എന്തരാന്ന് വെച്ച് കഴിഞ്ഞാൽ വിചാരിച്ചോ, എനിക്കൊന്നുമില്ല എന്ന് ഞാൻ പറയുള്ളൂ. അപ്പം പിന്നെ നമുക്ക് വണ്ടിയുടെ ട്രാഫിക്കും ഒക്കെ കഴിഞ്ഞ് ഭയങ്കര സിഗ്നൽ, ഒരു ഒരു രക്ഷയില്ല. നമുക്ക് എഴഞ്ഞെഴഞ്ഞ് ഒച്ചഴയണ പോലെ. ഈ ചേട്ടനാണെങ്കിൽ ആവശ്യമില്ലാത്തടത്തൊക്കെ കുത്തി കയറ്റുകയും ചെയ്യും, ആവശ്യമുള്ളിടത്ത് പോത്തതുമില്ല, മിണ്ടാണ്ടിടത്ത് ഒതുക്കി ഇടുകയും ചെയ്യും. അമ്മാതിരി ഒരു സാധനമാണ് നമുക്ക് വണ്ടി ഓട്ടോ കിട്ടിയത്. ഈ ചേട്ടൻ എന്നെങ്കിലും എവിടെയെങ്കിലും ഇരുന്ന് ഇത് കാണുകയാണെങ്കിൽ എന്നെ ഉറപ്പായിട്ടും ചീത്ത വിളിക്കും, എന്നാലും വേണ്ടൂല. കുറേ ദൂരമുണ്ട്. കാരണം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോറൂം വരുന്നത് നമ്മുടെ അജ്മൽ ബിസ്മി കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ മുന്നോട്ട് പോകും. പത്തനംതിട്ട അജ്മൽ ബിസ്മി കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് അവരുടെ അത്യാവശ്യം നല്ല സർവീസാണ്. കാരണം അവർ നമുക്ക് ഓൾറെഡി ഡിലേ ആയതിൻ്റെ പേരിൽ അവരൊരു കുറേ സോറിയൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മൈജിയാണ് ഈ കാണുന്നത് കേട്ടോ, പത്തനംതിട്ടയിലെ മൈജി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് പിന്നെ ഓരോന്നോരോന്നോരോന്ന് പിട്ടാപ്പിള്ളിൽ, അങ്ങനെ കുറേ ഫർണിച്ചറിൻ്റെയും ഒക്കെ ഇലക്ട്രോണിക്സിൻ്റെയും ഒക്കെ കുറേ ഷോപ്പുകളുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ യമഹയുടെ ഷോറൂം, സെയിൽസിൻ്റെ സർവീസിൻ്റെ ഷോറൂം വരുന്നത് അവിടെയാണ്. അങ്ങനെ എന്തായാലും വെള്ളം നമ്മൾ യമഹയുടെ ഷോറൂമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളിൽ കയറി ചോദിച്ചു നോക്കാം എന്തരാണ്. അപ്പം നമ്മുടെ വണ്ടി ഇതാണ്. അപ്പം ഏതാ വണ്ടി എന്നുള്ള കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബ്ലറാക്കി വെച്ചേക്കുന്നത്. വണ്ടിയുടെ വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം സംശയമുള്ളവരടുത്ത് ഞാൻ ഫുൾ പേയ്മെൻറ്റ് കൊടുത്താണ് വണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വണ്ടിയുടെ ഫുള്ളായിട്ടുള്ളൊരു ഫംഗ്ഷൻ വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നതായിരിക്കും. Tata, okay, bye bye.